ഫ്ലവേഴ്സിന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Shiva മക്കളെ, നീ എവിടെ പോയതാ? ഏ എവിടെ പോണെന്ന് പറയാനല്ലോ പോയത്.
ഞാൻ വഴി വെച്ച് മറ്റവളെ കണ്ടായിരുന്നു.
ഏത് മറ്റേവളെ മക്കളെ?
അയ്യോ, ഒരു രാജകുമാരി ഉണ്ടല്ലോ, പണക്കാരി, അഹങ്കാരം കണ്ടുപിടിച്ചോള്.
ആഹാ, നിനക്ക് അങ്ങനത്തെ കൂട്ടുകാരികളൊക്കെ ഉണ്ടോ? ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എനിക്കങ്ങനത്തെ കൂട്ടുകാരില്ല, പക്ഷെ നിനക്കുണ്ടല്ലോ. നീ തോളത്ത് വെച്ചോണ്ട് നടക്കുന്ന ഒരുത്തി, നിന്റെ മെർലിൻ വിൻസൻ ഗോമസ്.
ആഹാ, മെർലിനെ മക്കൾ കണ്ടായിരുന്നോ? ചുമ്മാ അല്ല കേശു ശിവ ഇത്ര ലേറ്റ് ആയത്, സംസാരിച്ചോണ്ട് നിന്നായിരിക്കുവേ.
അയ്യോ, സംസാരിക്കുക മാത്രമല്ല, അവളെ കണ്ട് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയും കൊടുത്തിട്ടാ വരുന്നേ.
കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മയും കൊടുത്താ? കണ്ടാ കേശു, നാത്തൂനായില്ല, അതിനു മുന്നേ ഇത്ര സ്നേഹം. അപ്പൊ നാത്തൂനായ എന്തായിരിക്കും അവസ്ഥ?
നാത്തൂനായ അവളെ വലിച്ച് ഞാൻ ഭിത്തിയേക്കേറ്റും, പറഞ്ഞില്ലാന്ന് വേണ്ട.
അതെന്ത് ശിവ?
ചുമ്മനെ കൊണ്ട് പറയിപ്പിക്കില്ലമ്മായി.
என்ன சிவா இது? நீ மெர்லினை வீட்டுக்கு கூட்டிட்டு வரலாமே.
ആന്റി അവളെ ഞാൻ ഒക്കത്ത് വെച്ചോണ്ട് കൊണ്ടുവരാം ഇങ്ങോട്ട്. അതെ, അവക്ക് എന്താണ് പ്രശ്നം? അവക്ക് മനുഷ്യനെ കണ്ടത് ചിരിച്ചൂടെ? ഏ രണ്ടക്ഷരം മിണ്ടിക്കൂടെ? ഒന്നും വേണ്ട, മുഖത്തേക്കൊന്ന് നേരെ നോക്കിക്കൂടെ? ഇനി ഇനി അവളുടെ വല്ല കേസും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തോട്ട് വന്നാ കേശുവേ, എന്റെ തനി സ്വഭാവം നീ അറിയാം കേട്ടല്ലോ. ഇനി അവളുള്ള ഒരു പരിപാടിക്ക് എന്നെ നീ വിളിക്കണ്ട.
അപ്പൊ നീയുള്ള പരിപാടിക്ക് അവളെ വിളിക്കോ?
വയ്യിപ്പിക്കട എന്നെ കൊണ്ട് നീ.
ശിവ, എന്താ മോളെ കാര്യം? കാര്യം പറഞ്ഞേ.
ആഹാ, വന്നല്ലോ. എന്റെ അമ്മുമ്മ അമ്മുമ്മയും കൂടി ഇങ്ങനെ വളം വെച്ച് കൊടുക്കുന്നോണ്ടാണ് ആ കൊച്ചിങ്ങനെ വീട്ടിൽ കയറി കൊണ്ടിരിക്കുന്നത്.
ആരാ, മെർലിനോ?
അല്ല, അലീന ഫ്രാൻസിസ്.
അയ്യോ, ആ കൊച്ചു ഗുജറാത്തിൽ നിന്ന് വന്നോ? ഞാനറിഞ്ഞില്ല. എടാ, എന്നിട്ട് നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോടാ.
പൊന്നമ്മുമ്മ ഒന്ന് മിണ്ടാണ്ടിരുന്നേ അമ്മുമ്മ. ഞാൻ പറഞ്ഞ കേട്ടല്ലോ, അവളുടെ ഒരു കാര്യവും പറഞ്ഞുകൊണ്ട് നീ മേലെ എൻ്റെ അടുത്ത് വരരുത് നീ.
ശിവടേ, നീ നിർത്ത്. മെർലിൻ എന്നെ വിളിച്ചായിരുന്നു, അവിടെ നടന്ന കാര്യമൊക്കെ പറഞ്ഞ്. നീ എന്തിനാ അവളടുത്ത് സംസാരിക്കാതെ ഇങ്ങോട്ട് വന്നേ? ഏ പിന്നെ നീ എന്തിനാണ് ദേഷ്യപ്പെടണേ?
അവക്കെന്താ എന്നോട് സംസാരിച്ചൂടെ? ഏ എന്താ അവളുടെ വായിലെ മുത്ത് പൊഴിയോ? ഓ ഓ അപ്പൊ അതിനുള്ളിൽ അവൾ വിളിച്ചറിയിച്ച്. ഏ നടന്നതൊക്കെ അവളങ്ങ് വിളിച്ചറിയിച്ച്. അമ്മായി എല്ലാവരും കേട്ടോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല അവള്. അവളുണ്ടല്ലോ, അവള് കള്ളിയാണ്, പെരും കള്ളി, കാട്ടുകള്ളി, നല്ല ഒന്നാന്തരം കള്ളി. എന്തുവാ?
അതെ, ഒരു കള്ളിക്ക് മാത്രമേ വേറൊരു കള്ളി തിരിച്ചറിയാൻ പറ്റുള്ളൂ.
കറക്റ്റ്, അത് കറക്റ്റ്.
പാറു.
മോളെ മെർലിനെ ഇങ്ങോട്ട് കണ്ടിട്ട് കൊറേ നാളായല്ലോടാ.
മെർലിനെ, ഞാൻ പറഞ്ഞു വന്നത് കണ്ടിട്ട് കുറെ നാളായല്ലോന്ന്.
ആ, ഞാൻ ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു അമ്മായി. ആ
மெர்லின், நீ ரொம்ப ஒல்லி ஆயிட்ட.
ഒല്ലിയാ?
ஒல்லினா மெலிஞ்சிருக்க. என்ன டயட் செய்யறியா?
ഏയ്, ഡയറ്റൊന്നും നമുക്ക് പറ്റിയ പണിയില്ല ആന്റി.
മോളിരിക്ക്, ഞാൻ ചായ എടുക്കാം.
ആ
എന്താണ്?
എന്താ
ഞാൻ എന്റെ ബാഗ് എടുക്കാൻ വന്നതാണ്, ഇയാളൊന്നും ചെയ്യാൻ വന്നതല്ല.
കേശു വന്നേ, വരാൻ.
ഏ? എങ്ങോട്ടെന്ന് വെച്ചാ താൻ പൊക്കോ. അല്ല, താൻ എങ്ങോട്ടെന്ന് വെച്ചാ പൊക്കോ, ഞാൻ വരാന്ന് പറയുമായിരുന്നു. അമ്മൂമ്മ താ പറഞ്ഞേ.
അല്ല, ഞാനാന്നോ അവന്റെ അമ്മൂമ്മ, അതോ ആ പോയവളാന്നോ അവന്റെ അമ്മൂമ്മ?
എനിക്കൊരു പിടിയും കിട്ടണില്ല എൻ്റെ അമ്മ.
നീ നിന്റെ അനീതി പറഞ്ഞ എല്ലാം അങ്ങോട്ട് വിശ്വസിച്ചാ?
എന്റെ പൊന്നു മെർലിനെ, ഈ മിഠായി കേസ് പ്രശ്നമൊക്കെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടണം? അങ്ങ് വിട്ടേക്ക്.
അവക്ക് ഈ ലോകത്തുള്ള എല്ലാരെ കാണുമ്പോഴും ചിരിച്ചു കളിച്ച് സംസാരിക്കാൻ അറിയാം. എന്നെ കാണുമ്പോ മാത്രല്ലേ കുഴപ്പമുള്ളൂ. കേശു, ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, അവള് നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ഭാവി
ഓ എന്റെ പൊന്നു മെർലിനെ, നീ ഫസ്റ്റ് ഞാൻ പറയണ കാ
ദേ വരുന്നു എല്ലാരും കൂടി. വരട്ടെ, ഒരു കാര്യം മര്യാദയ്ക്ക് സംസാരിക്കാൻ പറ്റൂല.
മെർലിനെ ഒന്നും പറയല്ലോ കേട്ടോ.
നിങ്ങളിപ്പോ എന്തിനാ എല്ലാരും കൂടി ഇങ്ങോട്ട് വന്നേ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും സ്വകാര്യമായിട്ടൊന്നും സംസാരിക്കാൻ സമ്മതിക്കില്ലേ?
സ്വകാര്യം പറയാനായിട്ടേ ഇത് പാർക്കൊന്നുമല്ല, ഞങ്ങളുടെ വീടാണ്. വേണ്ടേ, ഇപ്പൊ വാടക വീടുമല്ല, ഞങ്ങളുടെ സ്വന്തം വീടാണ്.
എടാ നിങ്ങൾ രണ്ടുപേരും പിന്നെയും തുടങ്ങിയാ? ഒരു പ്രശ്നമില്ലാതിരുന്നല്ലേ?
പ്രശ്നം ഉണ്ടാവുന്നെങ്കിൽ ഉണ്ടാവട്ടെ അമ്മായി, ഇവിടെ കൊറേ എണ്ണം ഉണ്ടല്ലോ. അച്ഛന്റെ അമ്മയുടെയും കാശിന്റെ നെകളിപ്പ് കാണിക്കുന്നു, അല്ലാണ്ട് എന്ത്?
ആരും വിളിച്ചെന്ന്? ശിവ, നിന്നെ ഞാൻ നേരത്തെ അവിടെ വെച്ച് നോക്കിയില്ലേ? എടാ നീ ഒന്ന് ചിരിച്ചോ? ഏ, രണ്ടാമത് ഞാൻ കീട്ടിട്ട് വീണ്ടും നോക്കി, അപ്പോഴും നീ നോക്കിയില്ല.
ആ എന്താ ഇയാൾക്ക് നോക്കി ചിരിച്ചൂടെ? ഇയാൾക്ക് എന്നെ ചിരിക്കാൻ പറ്റൂലേ?
നിനക്കും ചിരിക്കായിരുന്നല്ലോ.
എനിക്ക് ചിരിക്കാൻ സൗകര്യമില്ല, ഇയാളൊന്നും ചെയ്യൂ.
ഇപ്പൊ എങ്ങനെ ഇരിക്കണ് കണ്ടാ? അഹങ്കാരം കണ്ടാ അവിടെ?
അത് കൊറേ കാലം കൊണ്ട് കാണുന്നേ.
പാറു, ഒന്ന് ചുമ്മാതിരിക്കോ.
പിന്നെ പറയാതിരിക്കാൻ പറ്റുമോ? ഇവിടെ വന്ന് എന്തിനു വഴക്കുണ്ടാക്കുന്നേ?
മക്കളെ, സ്നേഹമുള്ളിടത്തേ വഴക്കുണ്ടാവുള്ളൂ.
അപ്പൊ വഴക്കുള്ളിടത്ത് സ്നേഹം ഉണ്ടാവോ?
എന്റെ പൊന്നു കുഞ്ഞെ, മിണ്ടാതിരിക്ക്.